പാകിസ്ഥാൻ എന്ന് പറയുന്ന രാഷ്ട്രം എന്തൊക്കെ ചേർന്നതാണ് അവിടുത്തെ സമൂഹം എന്ന് നമ്മൾ തിരിച്ചറിയണം. ഒന്ന്, ഇപ്പോൾ പാകിസ്ഥാൻ ആക്രമിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല അഥവാ ആഗ്രഹിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അതാരാണ് എന്ന് നമ്മൾ ആലോചിക്കണം. അത് അവിടുത്തെ സൈന്യമാണോ, അവിടുത്തെ സിവിൽ സൊസൈറ്റിയാണോ, പൊതുസമൂഹമാണോ, അതോ അവിടുത്തെ മിലിറ്റൻ്റ് ഫോഴ്സുകളാണോ, ഈ തീവ്രവാദ ശക്തികളാണോ എന്ന് നമ്മൾ ആലോചിക്കണം. അപ്പോൾ അവിടുത്തെ പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം സമാധാനത്തിൽ ഇപ്പോൾ അവിടുന്ന് പല വാർത്തകളും വരുന്നുണ്ട്. അവിടെ ഒരു ആഭ്യന്തര കലാപത്തിന് തന്നെയുള്ള സാധ്യതകൾ പാകിസ്ഥാൻ്റെ മണ്ണിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വരുന്നതായിട്ടുള്ള വാർത്തകളുണ്ട്. പല സ്ഥലങ്ങളിലും ബലൂച്ചി തീവ്രവാദികളൊക്കെ അവിടുത്തെ ജനതയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നതായിട്ടുള്ള വാർത്തകൾ വരുന്നത് നമ്മൾ കാണുന്നതാണ്. ഇടയ്ക്ക് വെച്ച് അവർ അവിടുന്ന് ഈ തീവണ്ടി ഉൾപ്പെടെയുള്ള തട്ടിക്കൊണ്ടുപോയത് ഒക്കെ ആയിട്ടുള്ള വാർത്തകൾ പലതും നമ്മൾ കണ്ടതാണ്. അവിടെ ഒരു ആഭ്യന്തര കലാപം ഉണ്ടാകുന്നതായിട്ടുള്ള വാർത്തകൾ ഇപ്പോൾ തന്നെ പല സമയത്തും പുറത്തു വന്നിട്ടുണ്ട്, ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ അവിടെ ഈ ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു സിവിൽ സൊസൈറ്റിയുടെ, സിവിൽ സമൂഹത്തിൻ്റെ ഭാഗമായിട്ടുള്ള ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അവരുടെ നേതാക്കന്മാർക്കും ഞാൻ കരുതുന്നില്ല അവർക്ക് തുടർച്ചയായി ഇന്ത്യയായി ശത്രുതയിൽ പോകണമെന്നൊരാഗ്രഹം ഉണ്ട് എന്നുള്ളത്. പക്ഷേ പാകിസ്ഥാൻ എന്ന ഡീപ് സ്റ്റേറ്റിനെ നിയന്ത്രിക്കുന്നത് അവരാരുമല്ല, അല്ലെങ്കിൽ പാകിസ്ഥാനിലെ ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്നത് ഇവരാരുമല്ല എന്നുള്ളതാണ് ഏറ്റവും വസ്തുത എന്നുള്ളത്. അവയെ നിയന്ത്രിക്കുന്നത് പണ്ടൊക്കെ നമ്മൾ പറയുന്ന ആർമി അള്ള അമേരിക്ക എന്നാണ്. ആർമിയും അള്ളായും അമേരിക്കയും ചേർന്നാൽ പാകിസ്ഥാനായി എന്ന് പറയുമെങ്കിൽ ഇപ്പോഴങ്ങനല്ല. ഇപ്പോൾ അമേരിക്കയ്ക്ക് ഏതാണ്ടൊക്കെ മനസ്സിലായി തുടങ്ങി. അതുകൊണ്ട് തന്നെ അവർക്കറിയാം അവരുടെ തന്ത്രപരമായ താല്പര്യങ്ങളിൽ ഇപ്പോൾ പാകിസ്ഥാൻ വളരെ താഴെയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അവർക്ക് ഇന്ത്യയായിട്ടുള്ള സൗഹൃദമാണ്. മാത്രമല്ല, ഒരു ടെററിസ്റ്റ് പ്രൊഡക്ഷൻ ഫാക്ടറി എപ്പോഴും കൂടെ കൊണ്ട് നടക്കുന്നതിനേക്കാൾ നല്ലത് വിശ്വസനീയമായ ഒരു ജനാധിപത്യ രാജ്യമാണെന്നുള്ള തോന്നൽ അമേരിക്കയ്ക്ക് വന്നു തുടങ്ങി. അത് നല്ല കാര്യമാണ്. പിന്നീട് വരുന്ന ഈ ആർമിയും അള്ളായും, അള്ള എന്ന് ഞാൻ പറയുമ്പോൾ അതിന് പൊതുവായി പ്രയോഗിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ അവിടെയുള്ള ഭീകരവാദ താവളങ്ങളും ഭീകരവാദികളുമാണ് പലപ്പോഴും ഈ നെക്സസിൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അവിടുത്തെ സൈന്യവും ഈ ഭീകരവാദികളും ചേർന്നുള്ള ഈ ഒത്തുകച്ചവടം എന്ന് പറയുന്നത് അവർക്കെപ്പോഴും ജമ്മു കാശ്മീർ ഒരു വിഷയമായി നിന്നെങ്കിൽ മാത്രമേ അവർക്ക് പ്രവർത്തിച്ചു പോകാനാകൂ എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ ഭീകരവാദികളിൽ പലതും ഇപ്പോൾ തന്നെ നമ്മൾ അസർ മസൂദിൻ്റെ കാര്യം പറഞ്ഞു. അയാൾ എവിടെയാണ്? അയാൾ എവിടെയോ ഒരു കോട്ടയിലിരുന്നു കൊണ്ട് കാര്യങ്ങൾ നിയന്ത്രിക്കുകയാണ്. കാരണം അദ്ദേഹത്തെ അവിടെയുള്ള ഭീകരവാദികളും അവിടെയുള്ള മിലിറ്ററിയിലെ പരമോന്നത നേതാക്കന്മാരും എല്ലാം അവരൊക്കെ അവർക്കൊക്കെ അഴിമതിയിലൂടെ സമ്പാദിച്ച പണത്തിൽ അവർക്ക് പല സ്ഥലങ്ങളിലായി കോട്ടകൊത്തളങ്ങളുണ്ട്. ഇപ്പോൾ ബ്രിട്ടനിൽ ഇപ്പോൾ അവിടുത്തെ സൈനിക മേധാവിയുടെ കുടുംബം ഇന്ത്യയുടെ ആക്രമണത്തെ പേടിച്ച് ഭയന്ന് അവർ ഇതിനോടകം തന്നെ ബ്രിട്ടനിൽ പോയി സെറ്റിൽ ചെയ്തതായിട്ടുള്ള അറിവുകളാണ് പുറത്തു വരുന്നത്. പല നേതാക്കന്മാരും അവിടെയുള്ള പല സൈന്യത്തിലെ പല നേതാക്കന്മാരുടെയും കുടുംബങ്ങൾ ഇതേ ഏതാണ്ട് ഇതേ അവസ്ഥയിൽ തന്നെ അവർ പേടിച്ച് വിറച്ചാണ് ഇപ്പോഴും കഴിയുന്നത്. പക്ഷേ ഈ പറഞ്ഞ തീവ്രവാദികളെ സംബന്ധിച്ചിടത്തോളവും സൈന്യത്തെ സംബന്ധിച്ചിടത്തോളവും നിരന്തരമായൊരു പ്രശ്നമില്ലാതെ അവർക്ക് എങ്ങനെയാണ് നിലനിന്ന് പോകാൻ കഴിയുക? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അവിടെയുള്ള ജനത ഒരുപക്ഷെ സമാധാനം ആഗ്രഹിച്ചാൽ പോലും അവിടെയുള്ള ഈ തീവ്രവാദ എലമെൻറ്റുകൾ അല്ലെങ്കിൽ ഈ ഫണ്ടമെൻ്റലിസ്റ്റ് എലമെൻറ്റുകൾ, അതുപോലെ തന്നെ അവിടെയുള്ള സൈന്യം, അവർക്കൊക്കെ ഇതൊരു നിലനിൽപ്പിൻ്റെ പ്രശ്നം കൂടിയാണ്. അതാണ് ശരി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലുകൊണ്ടൊരു പാഠം പഠിക്കുമോ എന്ന് ചോദിച്ചാൽ പാഠം പഠിച്ചാൽ പോലും ആ പാഠത്തിനനുസരിച്ച് പോകാൻ കഴിയുന്ന താല്പര്യങ്ങളല്ല ഇവരെ നയിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്നില്ലേ, വാളെടുത്തവൻ വാളാൽ എന്ന് പറയുന്നത് പോലെ ഇവരൊക്കെ തമ്മിൽ തമ്മിൽ തല്ലിച്ചാകുന്ന ഒരു സന്ദർഭത്തിലേക്കാണ് പാകിസ്ഥാൻ പോകുന്നത്. അതിൻ്റെ കാലവും അതിവിദൂരമല്ല. നമുക്കറിയാം, ഏതാനും നാളുകൾക്കായി പാ പാകിസ്ഥാനിലെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ അവിടുത്തെ സിവിൽ സമൂഹം എന്ന് പറയുന്നത് അവിടെ ധാരാളം വലിയ ഒരു പ്രതിഷേധ സ്വരവുമായി മുന്നോട്ട് വരുന്നുണ്ട്. ആ ചെറുപ്പക്കാരും അവിടെയുള്ള സാധാരണ ജനങ്ങളുടെയും ജീവിതം കൂടുതൽ ദുസ്സഹമായി മാറുമ്പോൾ അവരൊക്കെ ഇവരെയൊക്കെ എടുത്ത് പുറത്ത് കളയാനായുള്ള ഒരു സിവിൽ സമൂഹം അവിടെ ശക്തമായി പ്രവർത്തിക്കുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ശരി.
അക്കാലഘട്ടത്തിൽ മാത്രമേ ഇനി ഒരു സമാധാനത്തിൻ്റെ സന്ദേശം ഉണ്ടാകൂ എന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ട് തന്നെ പാഠം പഠിച്ചോ എന്ന് ചോദിച്ചാൽ അവിടെ പഠിക്കേണ്ടതവർ പഠിക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതാണ് അവിടുത്തെ സിവിൽ സമൂഹം ഇപ്പോൾ പറഞ്ഞത്, നമുക്കിതിൽ നിന്നൊക്കെ സമാധാനത്തിലേക്ക് പോകാമെന്ന് പറയുമ്പോൾ പറ്റ പറ്റത്തില്ല, നമുക്ക് തിരിച്ചടിക്ക് പോകാം. ഉടനെ തന്നെ വിമാനത്താവളങ്ങൾ അടച്ചിടുന്നു, ഇന്ത്യയെ പാഠം പഠിപ്പിക്കാൻ ഇറങ്ങുന്നു. ഒരു കാര്യം കൂടി അവസാ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ഇന്ത്യയെ പാഠം പഠിപ്പിക്കാനായി പാകിസ്ഥാൻ ഇറങ്ങി തിരിച്ചാൽ പാകിസ്ഥാൻ എത്ര പങ്കായി മാറും എന്ന് നമുക്കധികം വൈകാതെ.